കാടിനോട് ചേർന്ന് ടെൻ്റ് അടിച്ച് രാത്രിയിൽ കഴിഞ്ഞുകൂടുക കേൾക്കുമ്പോൾ വളരെ സാഹസികമായി തോന്നാം. പക്ഷേ എല്ലാ ദിവസവും ഒരു ടെന്റിൽ കഴിഞ്ഞുകൂടേണ്ടി വരുന്നത് ഗതികേടാണ്. Chinnakkanal ഇലെ തോമസേട്ടൻ്റെ ജീവിതം കഴിഞ്ഞ കുറേ നാളുകളായി ഇതുപോലെയാണ്. എവിടെ നിന്നോ കിട്ടിയ ഈ ടെന്റിൽ തോമസേട്ടൻ്റെ ജീവിതം തുടങ്ങിയിട്ട് കുറച്ചു നാളുകളായി. കാട്ടാനകൾ ആക്രമിച്ചാക്രമിച്ചാണ് ഇതിനു മുകളിലുള്ള കൂര ഇങ്ങനെ ചുരുങ്ങിപ്പോയത്.
ഇവിടെയാണെങ്കിൽ ഒരു കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റില്ല. ഈ കിടക്കുന്ന സാധനങ്ങൾ മൊത്തം ആന ചവിട്ടി പൊറി കളഞ്ഞ, ചോറും കലമ്പരെ ചവിട്ടി കളഞ്ഞ് വെച്ച് അത് തട്ടി എറിഞ്ഞ് വെച്ച് പോയി. പിന്നെ നമ്മളെങ്ങനെ ജീവിക്കാനൊന്നും പറ്റില്ല. ഫോറസ്റ്റുകാർ പറയുന്നത് നിങ്ങൾ എവിടെയെങ്കിലും പൊക്കോ.
കാട്ടാനകളെ പേടിച്ചാണ് തോമസേട്ടനും ഭാര്യ വിജയമ്മയും ഇവിടെ എത്തിയത്. പക്ഷേ കാട്ടാനകൾ അവിടെയും തോമസേട്ടനെ വിട്ടില്ല.
ആന നിൽക്കുന്ന കാണാൻ വേണ്ടി ഞാൻ നടന്നു പോയി. എൻ്റെ പുറകെ കൂടെ ഓടി വന്ന ആന ഓടി വന്ന് തുമ്പിക്ക് അടിച്ച് വീണ്. ഞാൻ വീണ് കഴിഞ്ഞിട്ടാണ് കൊമ്പിന് കുത്തുന്നത്. രാജകുമാരി കൊണ്ടുപോയിട്ട് അവിടെ പറ്റില്ല എന്ന് പറഞ്ഞ് ഫസ്റ്റ് എയ്ഡ് ചെയ്ത് നേരെ കോലഞ്ചേരി മെഡിക്കൽ മിഷനിൽ കൊണ്ടുപോയി രക്ഷപ്പെട്ടത്.
രാത്രി കാട്ടാനകൾ എത്തുമ്പോൾ ഈ രണ്ട് മനുഷ്യർ എങ്ങനെ രക്ഷപ്പെടുന്നു എന്നത് അത്ഭുതപ്പെടുത്തുന്നതാണ്.
ഇവിടെ രണ്ട് കിടങ്ങെടുത്തു, ട്രെഞ്ച് JCB വിളിച്ച് രണ്ട് ട്രെഞ്ച് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് മാത്രമേ ഇരുന്നിട്ട് കാര്യമുണ്ടോ? 10 രൂപയുടെ വരുമാനമില്ല.
ഈ ഭൂമിയിൽ ഉറപ്പുള്ള വീട്, വിലക്കിൽ ലോട്ടറി വിറ്റിരുന്ന പെട്ടിക്കട ഈ ഷെഡിന് സമീപത്തേക്ക് മാറ്റിക്കിട്ടണം. മുടങ്ങിക്കിടന്നിരുന്ന ക്ഷേമ പെൻഷൻ കിട്ടിയാൽ മരുന്ന് വാങ്ങാൻ പോകണം. ചെറിയ ആവശ്യങ്ങളെ ഇദ്ദേഹത്തിനുള്ളൂ. ആദിവാസികളുടെ ക്ഷേമത്തിന് കോടികൾ ചെലവാക്കുന്ന നാട്ടിൽ അധികാരികൾ മനസ്സുവെച്ചാൽ ഇതൊന്നും പരിഹരിക്കാൻ കഴിയാത്തതല്ല.
ഇതാണ് ആദിവാസി വികലാംഗൻ്റെ വീട്. ആദിവാസി കുടുംബം നല്ല ജീവിതമെന്ന് പറയും. ഞങ്ങളുടെ ജീവിതം ഒന്ന് കാണാൻ ഒരു മനുഷ്യർക്കും പറ്റില്ല. ഞാൻ കളക്ടറെ പോയി കണ്ട് പൊസിഷൻ സർട്ടിഫിക്കറ്റ് തന്നതാണ്. അത് ആന ഷെഡ് കളയുന്ന സമയത്ത് അത് ആ സർട്ടിഫിക്കറ്റ് പേപ്പറുകളെല്ലാം നഷ്ടപ്പെട്ടു പോയി. അതിൻ്റെ ഒരു കോപ്പി തരാൻ വേണ്ടിയിട്ട് വില്ലേജിൽ ഓടി നടന്നിട്ട് തരത്തില്ല. ആര് ലൈഫ് മിഷൻ്റെ വീട് 5 പ്രാവശ്യം പാസ്സായി വന്നതാണ്. തരാൻ സമ്മതിക്കില്ല, വീട് പണിയാൻ സമ്മതിക്കില്ല.
നമ്മുടെ മുഖ്യമന്ത്രി ഇന്ന് ദളിത് ആദിവാസി വിഭാഗങ്ങളെ കാണുകയാണ്, അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയാൻ. പക്ഷേ ആ സമയത്തും തോമസ് ഏട്ടൻ ഈ ടെന്റിൽ തന്നെ ഉണ്ടാകും. അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയാനോ അത് പരിഹരിക്കാനോ ആരുമുണ്ടാകില്ല. Chinnakkanal ഇൽ നിന്ന് വേണുവിനൊപ്പം ജെയിനസ് രാജു, Mathrubhumi News.